ഞാൻ ചോദിച്ചു വന്ന ഇതായിരുന്നു, അതായത് ഇപ്പം മാഡം പറഞ്ഞ ഈ ഒരു ബ്രേക്ക് എടുക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഫോർട്ടി മിനിറ്റ്സ് പഠിച്ച് ഇത്ര ഒരു പെർട്ടിക്കുലർ ഡ്യൂറേഷൻ ബ്രേക്ക് എടുക്കണം എന്ന് പറയാൻ കാരണം?
അല്ല, ബ്രേക്ക് വേണമെങ്കിൽ എടുത്തോട്ടെ എന്നല്ല, ബ്രേക്ക് എടുക്കണം. അതാണ് എന്താന്ന് വെച്ചാൽ ആ ബ്രെയിനിൻ്റെ ആ ഒരു കപ്പാസിറ്റിയാണ് അറ്റൻഷൻ, കോൺസെൻട്രേഷൻ, മെമ്മറി എന്നൊക്കെ പറയുന്ന ബ്രെയിനിൻ്റെ ഹയർ മെൻ്റൽ ഫങ്ഷൻ്റെ കപ്പാസിറ്റിക്ക് നമ്മൾ ആ ബ്രേക്ക് എടുത്തെങ്കിൽ ഷോർട്ട് ടേം മെമ്മറീസിൽ നിന്ന് ലോങ് ടേം മെമ്മറിയിലേക്ക് പോയി അത് കറക്റ്റ് സേവ് ആവുള്ളൂ. ഈ കുട്ടികൾ ഈ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് ഞാൻ പഠിച്ചിരുന്നു പക്ഷെ എനിക്കത് ഓർമ്മ കിട്ടണില്ലല്ലോ എന്നൊക്കെ പറയുന്നത് ആ സ്ട്രെസ്സായിട്ട് പഠിച്ചിട്ടാണ്. ഇപ്പം ആങ്സൈറ്റി സ്ട്രെസ് എന്നൊക്കെ പറയുന്ന സാധനം ശരിക്കും കുറേയൊക്കെ നല്ലതാണെന്നാ പറയാ. എന്താ വെച്ചാൽ ആങ്സൈറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടും, ആങ്സൈറ്റി കൂടുമ്പോൾ പെർഫോമൻസ് കൂടും. പക്ഷെ ആങ്സൈറ്റി ഒരു പടിയും കൂടെ കൂടിക്കഴിഞ്ഞാൽ പെർഫോമൻസ് നേരെ കുത്തനെ ആ നമ്മൾ എൽ ഷേപ്ഡ് കേർവ് എന്നാണ് പറയുക.
ഒരു ത്രഷോൾഡ് ലിമിറ്റ് ഉണ്ട്. ഉം.
ആങ്സൈറ്റിയും പെർഫോമൻസും കൂടിക്കൂടി ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തനെ താഴോട്ട് പോകും. നമ്മൾ ഈ പരീക്ഷാ പേടി എന്നൊക്കെ പറയില്ലേ, പരീക്ഷാ ചൂട് അല്ലേ, പരീക്ഷാ ചൂട്, നിനക്ക് ചൂട് കയറിയോ, ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ ഫോൺ ചെയ്തൊക്കെ ചോദിക്കും കുട്ടികൾ.
ആ അതെ ആ അതെ
അപ്പം ആ സാധനം വരണമെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും ആങ്സൈറ്റിയും കുറച്ചൊരു സ്ട്രെസ്സ് എന്ന് പറയുന്ന പോലെ എനിക്കത് ചെയ്യാൻ പറ്റുമായിരിക്കില്ലേ എന്നുള്ളൊരു സാധനമാണ് സ്ട്രെസ്സ്, ഒരു ചോദ്യചിഹ്നം.
സ്ട്രെസ്. അതെ.
ഓക്കെ, അത് വന്നാലാണ് നമുക്ക് ചെയ്യാനും പ്രിപ്പയർ ചെയ്യാനൊക്കെ പറ്റുക. പക്ഷെ അത് കൂടിപ്പോകരുത്.
ഉം. ആ
അപ്പൊ പാരൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് കൂടിപ്പോകൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എത്ര ഇവിടെയുള്ള മാതാപിതാക്കളോട് എത്ര കുട്ടികൾ ഓപ്പണായിട്ട് അത് പറയും അവരുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ അഡോളസെൻസ് എന്ന് പറഞ്ഞാൽ എക്സ്പ്ലോറേഷൻ്റെ ഒരു കാലഘട്ടമല്ലേ ഫുള്ള്.
ഉം. അതെ അതെ. മാത്രല്ല അവർക്ക് എപ്പോഴും ഒരു ഡൗട്ട് ഉണ്ടാവും, അതായത് പേരൻസിന് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പേരൻറ്റിങ് ആണോ വേണ്ടത് അതോ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പേരൻ്റ് ആണോ ആവേണ്ടത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്തായിരിക്കും?
നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയി പോവും എന്ന് വിചാരിക്കണ്ട. പക്ഷെ ഞാൻ ഫ്രണ്ട്ലി ആയി നിൽക്കണം എന്നേ ഞാൻ പറയുള്ളൂ. നമുക്ക് കാര്യം പറയേണ്ടടുത്ത് നമുക്ക് ചീത്ത പറയാനും ഒക്കെ നമുക്കുള്ള കാര്യം നമുക്ക് പറയാം. പക്ഷെ കുട്ടികൾക്ക് നമ്മളെ കാണുമ്പം, നമ്മളെ മുഖം കാണുമ്പം ഒരു മിസ്റ്റേക്ക് ചെയ്താൽ അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്താൽ നമ്മളടുത്ത് വന്ന് പറയാനായിട്ട് പറ്റണം. അതായത് ഇപ്പം എൻ്റെ ഒരു കുട്ടി പറയാണ് ഒരു ക്ലാസ്സിൽ, എനിക്കൊരു ഫ്രണ്ട് സിഗരറ്റ് വലിക്കാൻ തന്നു എന്നുള്ളത് എത്ര കുട്ടികൾ നിങ്ങൾ പേരൻസിൻ്റെ അടുത്ത് വന്ന് പറയും, ഉപ്പ ഇന്ന് ഇവൻ എനിക്കൊരു സിഗരറ്റ് വലിക്കാൻ തന്നു, ഒന്ന് വലിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നു. ഇത് നടക്കാത്ത കാര്യമാണോ? ഞാനിപ്പോൾ ഈ പറയുമ്പോൾ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കാത്തവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നടക്കാത്ത കാര്യമല്ല. ഈ എക്സ്പ്ലോറേഷൻ ടൈമിലാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യം പോലും, അല്ലെങ്കിൽ എൻ്റെ എന്നെ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും സ്വന്തം മാതാപിതാക്കളോട് പറയാൻ പറ്റുക, അങ്ങനെ ഒരു പാരൻറ്റ് എനിക്ക് ഉണ്ടാവുക. ആ പാരൻറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു സാധനം എന്താ വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും കാര്യം കേൾക്കുമ്പോൾ പാരന്റ് എന്ന നിലയിൽ നമ്മൾ ഫേസിൽ കാണിക്കുന്ന എക്സ്പ്രഷൻ ഉണ്ടല്ലോ, മേ അയാൾ ഇങ്ങനെ പറഞ്ഞോ, ഏത് ആ മറ്റവൻ്റെ മോനോ സിഗരറ്റോ എന്നൊക്കെ പറഞ്ഞല്ലോ നമ്മൾ ആ ഒരു കുട്ടി പിന്നെ അടുത്ത ആഴ്ച മുതൽ ഒരു സംഗതി നമ്മളോട് പറയൂല, ഉറപ്പല്ലേ എന്തായാലും.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ കാണിക്കാനുള്ള ഒരു ഫേഷ്യൽ എഫക്റ്റ്, നമ്മൾ ഡെഡ് എഫക്റ്റ് എന്ന് പറയും, ബ്ലണ്ട് എഫക്റ്റ് എന്നൊക്കെ പറയും. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. എന്തെങ്കിലും കുട്ടികൾ ഇങ്ങനത്തെ ഭയങ്കരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും സാധനം ട്രൈ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും ഫേഷ്യൽ എഫക്റ്റ് അങ്ങനെ തന്നെ വെച്ച് ആണോ, ആ നിൻ്റെ ഉപ്പ പണ്ട് പറയാറുണ്ടായിരുന്നു കോളേജിലായപ്പോൾ അങ്ങനെ ഇങ്ങനെ അയാൾ ട്രൈ ചെയ്തെന്ന്, എൻ്റെ വല്യപ്പ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ചെയ്തത് ഒരു ഭയങ്കര സംഭവമൊന്നുമല്ല, ഇത് കോമൺലി എല്ലാവരും നടക്കുന്ന സാധനമൊക്കെയാന്ന് നള്ളിഫൈ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഗുണവും ദോഷവും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഫ്രണ്ട്ഷിപ്പിൻ്റെ ബാനറിൽ, അല്ലാതെ ഉപദേശിക്കണ ഒരു കാലം കഴിഞ്ഞു എന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുന്നു ഇവിടെ പറയുന്നു.
ഉം. ഉം. അതെ, പറയുന്നു. അ- അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഒരുപാട് കുട്ടികളിപ്പം ഏത് കോഴ്സ് എടുക്കണം അല്ലെങ്കിൽ ഏത് കരിയർ ചൂസ് ചെയ്യണം എന്നുള്ള ഒരുപാട് കുട്ടികൾ നമ്മളെ മുൻപിൽ ഇപ്പം ഇരിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടികളുടെ കേസിൽ അവർ ഓൾറെഡി അവർ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ ഇന്നൊരു കോഴ്സ് എടുക്കണം, മേ ബി അവർ തീരുമാനിച്ചിട്ടും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ തീരുമാനിച്ച കുട്ടികൾക്കും അവരുടെ പേരൻസിന് മറ്റൊരു അഭിപ്രായമാണെങ്കിൽ ആ ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം?
ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ ഞങ്ങൾ ഇന്നലെ ഉണ്ടായപ്പോൾ തന്നെ ഇപ്പം ടെൻത്ത് കഴിഞ്ഞിട്ട് തന്നെ ഇനി പ്ലസ് വണ്ണിൽ ഏത് സബ്ജക്ട്സ് ചൂസ് ചെയ്യണം, ഇപ്പം കുട്ടിക്ക് ഹ്യൂമാനിറ്റീസ് ആണ് അല്ലെങ്കിൽ കൊമേഴ്സ് ആണ് താല്പര്യം എന്ന് വെച്ചാൽ, പക്ഷെ പാരൻസിന് സയൻസ് എടുക്കണം തന്നെയാണ്. അപ്പം അവിടെ ആക്ച്വലി ഒരു കോൺഫ്ലിക്റ്റ് വരികയാണ്. കുട്ടി ആക്ച്വലി ലൈക്ക് ഭയങ്കര ഓൾറെഡി കൊമേഴ്സ് എടുത്തിട്ട് ബി കോം എടുക്കണം, അത് കഴിഞ്ഞ് എനിക്ക് ബിസിനസ്സിലേക്ക് പോകണം, എം ബി എടുത്ത് ബിസിനസ്സിലേക്ക് പോകണം. പക്ഷെ പാരൻസിന് അതല്ല താല്പര്യം. പാരൻസ് ലൈക്ക് സയൻസ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് ലൈക്ക് മെഡിക്കൽ കോഴ്സ് അങ്ങനെ എന്തെങ്കിലും എടുത്തോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ഇവിടെ ആളുടെ ആ കുട്ടീൻ്റെ ഒരു അഭിപ്രായം എനിക്ക് തോന്നുന്നു പാരൻസ് അങ്ങോട്ട് മനസ്സിലാക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നല്ലൊരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ രണ്ടാളും കൂടെ ഒരുമിച്ചിരുന്ന് ഡിസൈഡ് ചെയ്യുന്നതാണ്. അപ്പം അവർ വന്നപ്പോൾ തന്നെ ആദ്യം കുട്ടി ഇരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പാരൻസ് ഇരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അവൻ പറയുന്നൊന്നുമില്ല, ഞങ്ങളോട് പറയുന്നില്ല, അവനിതാ എടുക്കണ്ടേന്നുള്ള. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പാരൻസ് നോൺ ജഡ്ജ്മെൻ്റൽ ആയിട്ട് ഇരുന്നാൽ, അതായത് കുറച്ചുകൂടെ കേൾക്കാനിരുന്നാൽ, അതായത് അവർക്ക് എന്താ വേണ്ടേ, അവരെന്താ ലൈഫിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, അവർക്ക് എന്തൊരു കരിയറാ വേണ്ടേ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പാരൻസും കൂടെ ആക്സെപ്റ്റ് ചെയ്യാനിരുന്നാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ഉം.